ഹലോ ഗൈസ്, അപ്പം നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷനിൽ, അതായത് നമ്മുടെ PSCയിൽ പുതിയൊരു റാങ്ക് ലിസ്റ്റിന്റെ നോട്ടിഫിക്കേഷനും കൂടെ വന്നിട്ടുണ്ട്. നമുക്കിവിടെ കാണാം, മോട്ടോർ ട്രാൻസ്പോർട്ട് സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതും Latin Catholic or Anglo Indian reserved കമ്മ്യൂണിറ്റിയിലെ കാൻഡിഡേറ്റ്സിനുള്ള vacancies ആയിരുന്നു. നമുക്കിവിടെ കാണാം, കാറ്റഗറി നമ്പർ 90/2024, പോലീസ് ഡിപ്പാർട്ട്മെന്റ്, അതായത് മോട്ടോർ ട്രാൻസ്പോർട്ട് വിങ്ങിലേക്കുള്ള വേക്കൻസിയുടെ റാങ്ക് ലിസ്റ്റ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പോസ്റ്റിലേക്കുള്ള സാലറി റേഞ്ച് ഇവിടെ പറയുന്നുണ്ട്. 45,600 രൂപ തൊട്ട് 95,600 രൂപ വരെയാണ്. അതുപോലെ തന്നെ 13/2/2026 തൊട്ട് ഈ ഒരു ലിസ്റ്റിന് വാലിഡിറ്റി ഉണ്ട്. സോ നമുക്കിവിടെ കാണാം, ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിരിക്കുന്ന കാൻഡിഡേറ്റ്സിന്റെ റാങ്കും അതുപോലെ തന്നെ നെയിമും ഡേറ്റ് ഓഫ് ബർത്തും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നമുക്കിവിടെ കാണാം, total number of candidates in rank list എന്ന് പറയുന്നത് 13 ആണ്. അതുപോലെ തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, ഓൺലൈൻ എക്സാമിനേഷന്റെ റീചെക്കിങ്ങോ അതുപോലെ തന്നെ റീവാലുവേഷനോ ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുന്നതല്ല. പക്ഷേ കാൻഡിഡേറ്റ്സിന് ആൻസർ ഷീറ്റിന്റെ പ്രിന്റ് ഔട്ട് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കേരള PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി 335 രൂപ അടച്ച് ഓൺലൈൻ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു റാങ്ക് ലിസ്റ്റിന്റെ PDF link വേണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ടാഗ് ചെയ്യുന്നുണ്ട്.
സോ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനും മറക്കല്ല്.
So thanks for watching this video.